Praise the Lord. Hallelujah. യേശു ക്രിസ്തുവിന്റെ നാമത്തില് Jainees Media യിലേക്ക് എല്ലാ ദൈവമക്കളെയും സ്വാഗതം ചെയ്യാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടം, നവംബറിന്റെ ഈ കാലഘട്ടത്തിലെ ഒരുപാട് വ്യക്തികൾ ഇന്ന് പ്രാർത്ഥനയിലായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പ്രത്യേകിച്ച് മരിച്ച വിശ്വാസികൾ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വലിയൊരു കാലഘട്ടത്തിലാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ഈ കാലഘട്ടത്തിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ വലിയ ദുരിതങ്ങളൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോകുന്നു. പ്രത്യേകിച്ച് കോവിഡിന്റെ പശ്ചാത്തലം, ഒപ്പം തന്നെ മഴകള്, ഇതിപ്പോ തമിഴ്നാട്ടില് മഴ കൂടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായ പ്രശ്നങ്ങളോട് കടന്നു വരുമ്പോൾ ഇന്ന് ദൈവത്തിന്റെ വചനം നമുക്ക് ശക്തി പകരാൻ വേണ്ടി പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ എങ്ങനെ അതിനെ അതിജീവിക്കാം എന്നുള്ളത് അപ്പോസ്തല പ്രവർത്തനത്തിലെ നമുക്ക് ധ്യാനിക്കാൻ പോവാണ്. പതിനാറാം അധ്യായത്തിലെ പൗലോസിനെ കുറിച്ച് പറയുന്നു. പൗലോസും ശീലാസും കീർത്തനം പാടിയ ഒരു സംഭവത്തെ കുറിച്ച് പറയുക. നമ്മൾ ഒരുപാട് കാലഘട്ടങ്ങൾ ഇത് ധ്യാനിച്ചിട്ടുള്ളതാണ്. പൗലോസും ശീലാസും ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഭാവി പ്രവചനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു പെൺകുട്ടി ഈ പൗലോസിനെ കണ്ടു കഴിഞ്ഞപ്പോൾ പൗലോ ഇപ്രകാരം പറയാണ്, ഈ മനുഷ്യൻ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസനാണ്. ഈ മനുഷ്യൻ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസനാണ്. അവർ നിങ്ങളുടെ രക്ഷയുടെ മാർഗം പ്രഘോഷിക്കുന്നു. ഈ ഭാവി പ്രവചനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പെൺകുട്ടി ഈ പൗലോസിനെയും ശീലാസിനെയും കണ്ടു കഴിഞ്ഞപ്പോൾ ഇവര് വലിയ ശക്തിയുള്ള ദൈവത്തിന്റെ ദാസന്മാരാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പൗലോസ് അത് വ്യക്തമായി മനസ്സിലാക്കി, ഇതൊരു നെഗറ്റീവ് സ്പിരിറ്റാണ്, ഇത് ഇവളിൽ നിന്നും ഈ തിന്മയുടെ ആത്മാവ് വിട്ടുപോകാൻ ആജ്ഞാപിക്കും. അവളിൽ നിന്നും ആ തിന്മയുടെ ദുരാത്മാവ് വിട്ടുപോയപ്പോൾ ഇവളെ വെച്ചുകൊണ്ട് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ വരുമാനം അല്ലെങ്കിൽ ആ വരുമാന മാർഗം നിന്നുപോയി കഴിഞ്ഞപ്പോൾ പൗലോസിനും ശീലാസിനെയും ജനമധ്യത്തിൽ നിന്നും വലിച്ചിഴച്ച് ന്യായാധിപന്മാരെ കൊണ്ടുവരികയും അവിടെ നിന്ന് വചനം ഇങ്ങനെ പറയാണ്, ജനക്കൂട്ടം ഒന്നാകെ അവർക്കെതിരായി ഇളകി വസ്ത്രങ്ങൾ ഉരിഞ്ഞു മാറ്റി അവരെ പ്രഹരിക്കാൻ ന്യായാധിപന്മാർക്ക് കൽപ്പന നൽകി. അവർ വളരെയധികം പ്രഹരിച്ചതിന് ശേഷം കാരാഗൃഹത്തിലേക്ക് വിടുകയും കാരാഗൃഹത്തിനുള്ളിൽ കാലുകളിൽ ആമം വെച്ചുകൊണ്ട് കാരാഗൃഹത്തിൽ വിട്ട് അത് ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആമേൻ, ഹല്ലേലൂയ. ഇവിടെയാണ് നമ്മൾ അടുത്തൊരു വചനത്തിന്റെ അത്ഭുതം നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഏതൊക്കെ കാരാഗൃഹത്തിന്റെ ആമം അല്ലെങ്കിൽ വിലങ്ങുകള്, കെട്ടുകളാണ് എന്റെയും നിങ്ങളെയും നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കെട്ടുകൾ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. പൗലോസിനെ ബന്ധിച്ച ആ കെട്ടുകൾ പോലെ, ആമം പോലെ, ചങ്ങലകൾ പോലെ, കാരാഗൃഹം പോലെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലെ ഏതൊക്കെ കെട്ടുകൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ, സാമ്പത്തികത്തിന്റെ കെട്ടുകളായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന്റെ കെട്ടുകളായിരിക്കാം, ഇല്ലെങ്കിൽ എല്ലാം എല്ലാവരും ഉപേക്ഷിച്ച തരത്തിൽ പ്രത്യേക തരത്തിലെ കെട്ടുകളായിരിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ ഒറിജിനൽ ജയിൽ അറകൾക്കുള്ളിലായിരിക്കാം. ഏതവസ്ഥകളായിക്കോട്ടെ, പൗലോസും ശീലാസും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധയോടെ കാണണം. അവിടെ ഇരുപത്തി അഞ്ച് മുതൽ തിരുവചനത്തിൽ ഇങ്ങനെ പറയാണ്, അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. ദൈവമക്കളെ ഒന്ന് ഓർക്കണേ, നല്ലത് കാര്യങ്ങൾ ചെയ്തപ്പോൾ ദുഷിച്ച ആത്മാവിനെ ഒരു സഹോദരനിൽ നിന്നും എടുത്ത് കളഞ്ഞപ്പോൾ അവിടെ വരുമാന മാർഗം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ അധികാരികൾ അവരെ പിടിച്ച് പ്രകരിച്ച് റോഡിൽ വെച്ച് വലിച്ചടച്ച് കാരാഗൃഹത്തിൽ കാലുമേൽ ആമം അല്ലെങ്കിൽ ചങ്ങലകൾ ബന്ധിച്ച് കാരാഗൃഹത്തിനുള്ളിട്ട് പുറത്ത് കാവൽക്കാരെ വെച്ചുകൊണ്ട് ഇരിക്കുന്ന ശരീരം മുഴുവൻ പൊട്ടി ഒരു പ്രത്യേക വേദനയിൽ ഇരിക്കുക. ദൈവവചനം കൊടുത്തു എന്നൊരൊറ്റ പ്രശ്നമുള്ളൂ. പക്ഷെ ഈ അവസ്ഥയില് ഇവരെ ഒന്ന് കാലും കയ്യും ഒന്നും ഇളക്കാൻ പറ്റില്ല. അവർക്ക് ചുറ്റും അവിടെ ആളുകളൊക്കെ ഉണ്ട്. ഏതാളുകള്? ഇതേപോലെ ബന്ധിച്ചു കിടക്കുന്ന ആളുകളുണ്ട്. വചനം പറയുന്നുണ്ട്, ഈ കീർത്തനം പാടി രാത്രിയുടെ യാമത്തിൽ അവർ ദൈവത്തെ സ്തുതിച്ച് കീർത്തനം പാടി സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വചനം വ്യക്തമായി കേൾക്കുക. പാടി സ്തുതിക്കുകയായിരുന്നു, തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. ഇവിടെയാണ് പോയിന്റ് കിടക്കുന്നത്. എന്റെയും നിന്റെയൊക്കെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കടന്നു വരുന്ന സമയത്ത്, പ്രതിസന്ധികൾ കടന്നു വരുന്ന സമയത്ത് അവിടെ ഈ മറ്റുള്ളവർ ദൈവത്തെ നമ്മൾ പിറുപിറുക്കുകയല്ല ചെയ്യുന്നത്. ഞാൻ ദൈവവചനം പ്രഘോഷിച്ചതിന്റെ പേരില്, നന്നായി ജീവിച്ചതിന്റെ പേരില് ഇതാ എന്നെ പിടിച്ച് കാരാഗൃഹത്തിൽ അടച്ചിട്ടിരിക്കുക. അത് ദൈവത്തിന് കണ്ണില്, മൂക്കില്, ചെവിയില്, പിന്നെ മറ്റുള്ളവരെ നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും അത് ഈ അവൻ അവനെ ഞാൻ പുറത്ത് ഇറങ്ങട്ടെ, ജാമ്യം കിട്ട് പുറത്ത് ഇറങ്ങട്ടെ, എന്നിട്ട് വേണം അവനെ ഞാൻ ശരിയാക്കി എടുക്കാൻ എന്നിങ്ങനെ ഇങ്ങനെ അങ്ങനെ പ്രകമ്പനം കൊള്ളും കൊള്ളിക്കുമാറ് ദേഷ്യപ്പെട്ടിരിക്കുകയല്ല പൗലോസും ശീലാസും ചെയ്തത്. രാത്രിയുടെ യാമങ്ങളിൽ ആ അവസ്ഥയിൽ നിന്ന് ദൈവത്തെ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. ഹാലേലൂയ, ഹാലേലൂയ. പക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് തൊട്ടടുത്തിരിക്കുന്ന ആ കാരാഗൃഹത്തിലുള്ള മറ്റ് വ്യക്തികള് ഇതിങ്ങനെ കേട്ടുകൊണ്ടേയിരുന്നു. ഇവർക്കിങ്ങനെ ഭ്രാന്ത് പിടിച്ചു. ആമേൻ, ഹല്ലേലൂയ. ശരീരത്തിൽ മുഴുവൻ ചോര വന്നുകൊണ്ടിരിക്കുകയാണ്, കാലുമേലൊരു ആമം വെച്ചിരിക്കുകയാണ്. അവർക്ക് അത് തിരികാനും മറയാനും പറ്റുന്നില്ല. ആകെ പ്രത്യേക അവസ്ഥയിലെ ചവിട്ടും ഇടിയൊക്കെ കുത്തി കിട്ടിക്കിടക്കുമ്പോഴും അവർ ദൈവത്തെ സ്തുതിക്കുമ്പോൾ ഈ തടവുകാർ, സഹ തടവുകാർ അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആമേൻ, ഹല്ലേലൂയ. ഇവിടെയാണ് ദൈവത്തിന്റെ മഹത്വം വ്യക്തിപരമായ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്. നിന്റെ ജീവിതത്തിലെ, എന്റെ ജീവിതത്തിലെ, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് പിറുപിറുപ്പ് കൂടാതെ ദൈവത്തെ നമ്മൾ സ്തുതിക്കുമ്പോൾ, ദൈവത്തെ നമ്മൾ ആരാധിക്കുമ്പോൾ ദൈവമക്കളെ, നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളുണ്ട്. ആമേൻ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളുണ്ട്. പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതിനെ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്ന ദൈവമക്കളുണ്ട്. അതെ, ഈ തടവുകാർ ഇവരെ ഇവരെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആമേൻ, ഹല്ലേലൂയ. ഇവരിങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അടുത്ത വചനം ഇങ്ങനെ പറയാണ്, പെട്ടെന്ന് അവിടെ ഒരു വലിയൊരു ഭൂകമ്പം ഉണ്ടാവുകയാണ്. ഹല്ലേലൂയ. ഇവരുടെ സ്തുതിപ്പുകൾ ഉയർന്നു കഴിഞ്ഞപ്പോൾ അവിടെ വലിയൊരു ഭൂമുഖം ഭൂകമ്പം ഉണ്ടായി. കാരാഗൃഹത്തിന്റെ അടിത്തറ കുലുങ്ങി, എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു, എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. ആമേൻ, ഹല്ലേലൂയ. ശ്രദ്ധിക്കണേ, പൗലോസിന്റെയും സീലാസിന്റെയും ചങ്ങലകൾ മാത്രമല്ല അഴിഞ്ഞു വീണത്. ആമേൻ, ഹല്ലേലൂയ. അവർക്ക് സഹ തടവുകാരായി നിന്നിരുന്ന അവരുടെ ആ ചങ്ങലകളും അഴിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. എന്റെ ദൈവമക്കളെ, നിന്റെ ജീവിതത്തിലെ, നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന സമയത്ത് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന അവരെത്രമാത്രം ഭീകരരായിക്കോട്ടെ, എത്ര വലിയ കൊലപാതകികളായിക്കോട്ടെ, എത്ര എത്ര വലിയ പ്രശ്നക്കാരായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, പക്ഷെ നമ്മൾ ദൈവത്തെ പിറുപിറുപ്പ് കൂടാതെ നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോഴുണ്ടല്ലോ, അത് അവരുടെ ചങ്ങലകളും അഴിഞ്ഞു വീഴും, അവരുടെ കെട്ടുകളും അഴിഞ്ഞു വീഴും. നിന്റെ മാത്രമല്ല അവിടെയും. അതുകൊണ്ടാണ് പറയുന്നത്, ജോബിന്റെ പുസ്തകത്തിലാണ് പറയുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം. നിന്റെ ജീവിതത്തിൽ പ്രശ്നം കടന്നു വരുമ്പോൾ നിനക്ക് വേണ്ടി മാത്രമല്ല നീ പ്രാർത്ഥിക്കേണ്ടത്. ആമേ, വളരെ ശ്രദ്ധിച്ചോ, നിനക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കണം, മറിച്ച് നീ കരമുയർത്തിക്കൊണ്ട് സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിലെ കരമുയർത്തിക്കൊണ്ട് ജപം കരം കെട്ടിയിരിക്കാം, ആമം വെച്ചിരിക്കാം, ചങ്ങലകളെ കെട്ടിയിരിക്കാം, കാലുകൾ ബന്ധിച്ചിരിക്കാം, ഏതവസ്ഥയായിക്കോട്ടെ, ഏതവസ്ഥയിലായാലും നീ ദൈവത്തിന്റെ മുമ്പിൽ ഉള്ള ആരോഗ്യം വെച്ചുകൊണ്ട് ദൈവത്തിന്റെ മുന്നിൽ മനം തുറന്ന് ഹൃദയം തുറന്ന് നീ സ്തുതിക്കുമ്പോൾ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന, നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അവരുടെ കെട്ടുകളും അഴിഞ്ഞു വീഴും. അതെ, അത് പറയുകയാണ്, ആ സഹ തടവുകാരുടെ എല്ലാവരുടെയും കെട്ടുകൾ അഴിഞ്ഞു വീണു. അവിടെ ഭൂകമ്പമുണ്ടായി, അവിടെ അടിത്തറ ഇളകി, അവിടെ കെട്ടിയ കെട്ടുകളെല്ലാം അഴിഞ്ഞു മാറി. അമ്മ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതാണ് ദൈവമക്കളെ, പ്രത്യേകിച്ച് നവംബർ മാസത്തിലെ അത് ശുദ്ധീകരണത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണേലും നമ്മൾ ജീവിച്ചിരിക്കുന്ന വ്യക്തിയുടെ ആത്മാക്കൾക്ക് പ്രാർത്ഥിക്കുമ്പോഴാണേലും നിന്റെ ജീവിതത്തിലെ വലിയ കെട്ടുകളുണ്ടായിരിക്കാം, നിന്റെ ജീവിതത്തിലെ മറ്റുള്ളവർ വലിയ കെട്ടുകൾ കെട്ടിയിരിക്കാം. നീ പിറുപിറുക്കപ്പെടാതെ ഒപ്പം തന്നെ മനസ്സ് ശക്തിപ്പെട്ടുകൊണ്ട് ഉള്ള ആരോഗ്യം വെച്ചുകൊണ്ട് നീ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നിന്റെ കുടുംബം, നീ ആയിരിക്കുന്ന സമൂഹം, അവരുടെ കെട്ടുകൾ അഴിഞ്ഞു വീഴും. ആമേൻ, ഹല്ലേലൂയ. അവരുടെ കെട്ടുകൾ അഴിഞ്ഞു. പെട്ടെന്ന് ഇതാ അടുത്ത വചനം പറയാണ്, കാവൽക്കാർ ഉണർന്നു കഴിഞ്ഞപ്പോൾ, ശ്രദ്ധിച്ചേ, ഇവരെ കാവൽ നിന്നിരുന്ന കാവൽക്കാർ ഉണർന്നു കഴിഞ്ഞപ്പോൾ കാരാഗൃഹ വാതിലുകൾ തുറന്നു കിടക്കുന്നു കണ്ടു. തടവുകാരെല്ലാം രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് അവർ സ്വയം ആത്മഹത്യക്ക് ഒരുങ്ങുന്നു. ആമേൻ, ഹല്ലേലൂയ. കാരണം ഇവിടെ അവർ കാരാഗൃഹത്തെ അവരെ അവിടെ നോക്കാൻ പറഞ്ഞത്, ഇത് മുഴുവൻ അവിടെ എല്ലാവരും രക്ഷപ്പെട്ടിരിക്കുക, ഇനി പുറത്തേക്ക് ഇറങ്ങിയാൽ അവരുടെ എന്താ പറയുക, യജമാന്മാർ അവരെ കൊല്ലും, അല്ലെങ്കിൽ അതോ അതുകൊണ്ട് തന്നെ ഇവർ സ്വയം ആത്മഹത്യക്ക് ഒരുങ്ങി. എന്നാൽ പൗലോസ് പറഞ്ഞു, ഞങ്ങളെല്ലാവരും, ശ്രദ്ധിച്ചേ ശ്രദ്ധിച്ചേ, പൗലോസും സീലാസും മാത്രമല്ല കേട്ടോ, അവിടെ ചുറ്റുമുള്ളവരെല്ലാവരും ഉണ്ട്, മറ്റവരുണ്ട്, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയുണ്ട്. അവ ഹല്ലേലൂയ. ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയുണ്ട്. നിങ്ങൾ വാളൂരി ആത്മഹത്യക്ക് ഒരുങ്ങരുത്. ഞങ്ങൾ ഇവിടെ തന്റെ ഇടത്തോടെ നിന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്. എന്റെ ദൈവമക്കളെ, ഈ കാവൽക്കാരാണ് ഇത് പിടിച്ച്, നമ്മൾ സാധാരണ നമ്മൾ പോലീസ് സ്റ്റേഷനൊക്കെ കണ്ടല്ലേ, ഈ കാവൽക്കാരാണ് ഈ പിടിച്ച് വലിച്ച് ഇടച്ച് അടിച്ച് പ്രകരിച്ച് ആ അവര് ഈ ജയിലിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ കാരാഗൃഹത്തിന്റെ ഉള്ളിൽ ഇട്ട് ആമം വെച്ച് പുറത്ത് കാവൽ നിന്നിരുന്ന ഈ കാവൽക്കാരെ പെട്ടെന്ന് പറയാണ്, യജമാന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ആമേ. അവർ പൗലോസ് വിളിച്ചു പറഞ്ഞു, സാഹസം കാണിക്കരുത്, ഞങ്ങൾ എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. വിളക്ക് കൊണ്ടുവരാൻ വിളിച്ചു പറഞ്ഞിട്ട് അവർ അകത്തേക്ക് ഓടി പേടിച്ചു വിറച്ച് അവർ പൗലോസിനും ശീലാസിനും കാൽക്കൽ വീണു. അവരെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവൻ ചോദിച്ചു, യജമാന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അവർക്ക് രക്ഷയുടെ അനുഭവം എങ്ങനെ കിട്ടി? ഒന്ന് ആലോചിക്കേ. കാരാഗൃഹത്തിൽ കിടക്കുന്ന കാരാഗൃഹത്തിൽ കിടക്കുന്ന ഒപ്പമുള്ള സഹതടവുകാർക്ക് ആദ്യം രക്ഷ കിട്ടി, ആദ്യം രക്ഷ കൊടുത്തു. അതിനുശേഷം ഇവരെ ബന്ധിച്ചിട്ടിരിക്കുന്ന ആ കാവൽക്കാർക്ക് അടുത്ത രക്ഷ ചോദിക്കുകയാണ്. കാവൽ പറയുന്ന യജമാന്മാരെ, അതുവരെ ഡാ പോടാ പൗലോസേ ശീലാസേ, നീയടാ ആ യജ ആ വ്യക്തിയുടെ വരുമാന മാർഗം അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ വരുമാന മാർഗം മുഴുവൻ നഷ്ടപ്പെടുത്തിയിരിക്കുകയല്ലേ, നീ ഒരു വലിയ പ്രവാചകൻ, കള്ള പ്രവാചകൻ എന്നൊക്കെ പറഞ്ഞ് ആക്രോശിച്ച അതേ നാക്കുകൊണ്ട് തന്നെ അതേ നാക്കുകൊണ്ട് തന്നെ ഇവർ പറയുകയാണ്, യജമാന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? അത് വചനം പറയാണ്, കർത്താവ് യേശു വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന്റെ മഹത്വം നമ്മൾ ശ്രദ്ധിച്ചോ? ഈ കാലഘട്ടത്തില്, കൊറോണ കാലഘട്ടത്തില്, ഈ പ്രത്യേക ഒരു കാലഘട്ടത്തില് ദൈവമക്കളെ തകരരുത്. നിങ്ങൾ ധ്യാനമന്ദിരങ്ങൾ പൂട്ടിയെന്നോ അല്ലെങ്കിൽ ധ്യാനം നിലച്ചുപോയി എന്ന് വിചാരിച്ചുകൊണ്ടല്ല, നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നുകൊണ്ട്, നീ രോഗിയായിക്കോട്ടെ, കടബാധ്യതയുള്ള വ്യക്തിയായിക്കോട്ടെ, നിന്നെ എല്ലാരും കൂടി കൂട്ടിക്കൊട്ടി ഒരു റൂമിൽ എടുത്തിരിക്കട്ടെ, ഏതവസ്ഥ നീ ആയിക്കോട്ടെ, ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ദൈവത്തെ സ്തുതിക്കുമ്പോൾ നിന്നെ കെട്ടിയവരും നിന്നെ കാണുന്നവരെയും ദൈവം അവരെയും അഭിഷേകത്താൽ നിറയ്ക്കും. ഈ ഒരു അഭിഷേകം, ഈ കാലഘട്ടത്തിന്റെ ഒരു അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഓ കർത്താവേ, അപ്പോസ്തലപ്രവർത്തനം പതിനാറാം അധ്യായത്തിലെ ഇരുപത്തി അഞ്ച് മുതൽ ഉള്ള വചനത്തിലെ പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിച്ചതുപോലെ ഈ ഒരു അഭിഷേകം ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾക്ക് ഈ നിമിഷം തരണമേ. അതിന്റെ തടസ്സങ്ങള്, ആ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാനുള്ള തടസ്സങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, അധികാരമുള്ള ദൈവത്തിന്റെ നാമത്തില് വിട്ടുപോട്ടെ. എല്ലാ കെട്ടുകളും അഴിയട്ടെ. ആമേൻ.